ഞാനിപ്പോൾ ഉള്ളത് karuvarakundu പഞ്ചായത്തിൽ തരിശിൽ, തരിശെന്ന് സെന്ററിൽ നിന്ന് നേരെ നമ്മുടെ ചക്കാലക്കുന്ന് റോഡിന് വരുമ്പോൾ പാറപ്പള്ളി, അതായത് ഗൾഫ് റോഡിന് തിരിയുന്ന ആ റോഡിൽ പോന്നു കഴിഞ്ഞാൽ ഒരു വീടിന്റെ മുന്നിലാണ്. എന്താ സംഭവം എന്ന് അറിയാം? ഈ വീട് ലീസിന് കൊടുക്കണം. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ
രണ്ടോ മൂന്നോ കൊല്ലത്തിന് വേണ്ടി ഈ വീട് നമുക്കിട്ട് തരികയാണ്. അതായത് നമുക്ക് തരുമ്പോൾ അതിന് വാടക ഈടാക്കുന്നില്ല. വാടകൻ്റെ മാതിരി നമ്മൾ വാടക കൊടുത്തെങ്ങാണ്ട് ഇടങ്ങാറാവണ്ട. നമ്മൾ കൊടുത്ത പൈസ അത് തിരിച്ചു തരും. അത് 2 കൊല്ലത്തിനോ 3 കൊല്ലത്തിനോ ഒരു എഗ്രിമെൻ്റ് എഴുതും. ആ എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞിട്ട് ആ പൈസ നമ്മുടെ ഈ കൊല്ലം ഇത്ര കൊല്ലത്തിനാ എന്നുള്ളത് കഴിഞ്ഞിട്ട് ആ പൈസ നമുക്ക് തിരിച്ചു തരും. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഒരു ഹാള്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ 2 റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വീട് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ ഇതിനൊരു കേടുപാടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ വളരെയധികം മുദ്ര പേപ്പർ നല്ല എഗ്രിമെൻ്റ് എഴുതി ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഈ ഒരു വീട് നിങ്ങൾക്ക് ഇത്ര കൊല്ലത്തെ ഒരു ലീസിന് തരുന്നത്. അപ്പോൾ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി നിങ്ങൾ ബന്ധപ്പെടുക. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ, ഇത് എങ്ങനെയൊക്കെയാണ്, എത്ര കൊല്ലത്തിനാണ് വേണ്ടത്, എത്ര എമൗണ്ട് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് ഈ നമ്പറിൽ നോക്കിക്കഴിഞ്ഞാൽ എത്രയാണ് തരേണ്ടത് അല്ലെങ്കിൽ എത്ര കൊടുക്കേണ്ടത് എന്നുള്ളത് അവർ തന്നെ പറയും. അതിനാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ. നമ്പർ എന്താ വെച്ചാൽ വാട്സപ്പ് വഴി മാത്രമേ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുള്ളൂ, വിളിക്കരുത്. അത് വാട്സപ്പ് ഫുൾ ടൈം ഓൺ ആയിരിക്കും. ആ വാട്സപ്പുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ള് വിവരം നിങ്ങൾക്ക് തരും. ഇത് ഗൾഫ് നമ്പറാണ് ഇതിലുള്ളത്. karuvarakundu പഞ്ചായത്തിൽ തരിശു തന്നെയാണ് ഈ ഒരു സ്ഥലം. സ്കൂളും മദ്രസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്ഥലം തന്നെയാണ് karuvarakundu തരിശ്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി.